അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ബാബു സുആലി ജിബ്രീല അന്നബിയ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അനിൽ ഈമാനി വൽ ഇസ്ലാമി വൽ ഇഹ്സാനി വഇൽമി സ്സാഅ വബയാനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ലഹു. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ഈമാനിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ഇഹ്സാനിനെ കുറിച്ചും ഖിയാമത്ത് നാളിൻ്റെ അറിവിനെ കുറിച്ചൊക്കെ ചോദിച്ചതിനെ കുറിച്ചും അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ ഇസ്ലാമിന് കൊടുത്ത വിശദീകരണവുമാണ് ഈ ചർച്ചയിൽ എന്നതാണ് ഇനിയുള്ള തലക്കെട്ട്. വളരെ സുപ്രധാനമായൊരു ഹദീസാണ് ഇതിന് താഴെ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവന്നിട്ടുള്ളത്. ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ ലോകത്ത് നേതാവാണ് എന്നെല്ലാവർക്കും അറിയാം. എന്താ അങ്ങനെ നേതാവാനുള്ള കാരണം? അത് ചിന്തിക്കേണ്ട കാര്യമാണ്. മലക്കുകൾ എണ്ണിയാലൊടുങ്ങാത്ത കൊടാനക്കോടി മലക്കുകളുണ്ട്, കൊടാന കൊടാനക്കോടി മലക്കുകളുണ്ട്. മിഅ്റാജിന്റെ രാവിലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മഅമൂറിൽ കണ്ട മഹാത്ഭുതങ്ങളിലൊന്ന്, ഓരോരോ അനുനിമിഷങ്ങളിലും എഴുപതിനായിരത്തോളം മലക്കുകൾ ബൈത്തുൽ മഅമൂറിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് എന്നാണ്, ഓരോ സെക്കൻഡിലെന്ന പോലെ. ആ കയറുന്നവരാരും മടങ്ങണില്ല, പിന്നെ എഴുപതിനായിരം എഴുപതിനായിരം ഇങ്ങനെ കയറുകയാണ്. അപ്പൊ അവിടെ മാത്രം എത്ര മലക്കുകളുണ്ട്? അർഷിനെ പൊതിഞ്ഞിട്ട് എത്ര മലക്കുകളുണ്ട്? ഏഴ് ആകാശങ്ങളിൽ ഓരോ ആകാശങ്ങളിലും കൊടാനക്കോടി മലക്കുകളാണ്. ഭൂമിയിൽ ഭൂമിയിൽ ആകാശത്തിൽ വന്നു പോകുമ്പോൾ ഓരോ മനുഷ്യന്റെ കൂടെയും രണ്ട് മലക്കുകൾ ഇറക്കി പാത്തിയത് വേറെ ഉണ്ട്. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേറെ മലക്കുകളുണ്ട്. മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ അവന്റെ രണ്ട് ഭാഗങ്ങളിൽ അവന് വരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടുക്കാൻ വേറെ മലക്കുകളുണ്ട്. അങ്ങനെ കൊടാനക്കോടി മലക്കുകളാണ്. നമ്മളിപ്പോ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ മലക്കുകൾ രണ്ടു ഭാഗത്ത് ഇരുന്നിട്ട് തടുക്കുന്നുണ്ട് എന്നാണ്. അതില്ലെങ്കിൽ നമ്മൾ നിലക്കൂലല്ലോ. കാരണം നമ്മളിങ്ങനെ ഉറങ്ങുമ്പോൾ ശരീരത്തിലെ പല ഓൾസുകളും തുറന്നിട്ടല്ലേ ഉള്ളത്. ചെകിട് തുറന്നിട്ടാണ്, മൂക്ക് തുറന്നിട്ടാണ്. ചില ആളുകൾ ഉറങ്ങിയാൽ തൊള്ള പൂട്ടി ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിയാലും തൊള്ള നന്നായിട്ട് തുറന്നിട്ടാണ് കിടക്കുക. ആ സമയത്ത് അവിടെ ഒരുപാട് ഇഴജന്തുക്കളുണ്ട്, ക്ഷുദ്രജീവികളുണ്ട്, പ്രാണികളുണ്ട്. കൂടുതലും പ്രാണികളും ജീവികളൊന്നും നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഓൾസ് കൂടി കയറില്ലല്ലോ. മൂക്കിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ കൂറ കയറിക്കണോ? ഇല്ലല്ലോ. ചേടിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ എറുമ്പ് ഉറുമ്പ് കയറിയിട്ടില്ലല്ലോ. തൊള്ളൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ എലി കയറിക്കണ? എലി കയറാൻ മാത്രം തൊള്ള തുറന്നിട്ടാലും കിടക്കണ. എല്ലാ പൊത്തുക്കും കയറുന്ന സാധനമാണ് എലി, പക്ഷെ തൊള്ളയിൽ കയറിയിട്ടില്ല.
എന്താ കാരണം?
എന്താ കാരണം?
യദുബാനി, രണ്ട് മലക്കുകൾ ഇരു സൈഡിൽ നിന്നിട്ട് അവനിലേക്ക് വരുന്ന ഇത്തരം പ്രാണികളെയും പാറ്റകളെയും ക്ഷുദ്രജീവികളൊക്കെ തടുക്കുന്നുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
യദുബാനി, അവനിലേക്ക് വരുന്ന ഇത്തരം പ്രാണികളെയും പാറ്റകളെയും ക്ഷുദ്രജീവികളൊക്കെ തടുക്കുന്നുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അങ്ങനെ നമ്മൾ ഉറങ്ങണം. അപ്പൊ എല്ലാത്തിനും മലക്കളുണ്ട് എന്നാണ് പറയുന്നത്.
അങ്ങനെ നമ്മൾ ഉറങ്ങണം. എല്ലാത്തിനും മലക്കളുണ്ട് എന്നാണ് പറയുന്നത്.
അതിൽ
അതിൽ അതിൽ അധ്യക്ഷനാണ് മുഖറബുൽ ജിബ്രീൽ.
അധ്യക്ഷനാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ. എന്താ അതിന് കാരണം?
എന്താ അതിന് കാരണം?
അതിനൊരു കാരണം എന്താ വെച്ചാല് മറ്റുള്ള മലക്കളൊക്കെ ജിബ്രീൽ ഇസ്ലാമിന്റെ താഴെയാണ്.
അതിനൊരു കാരണം എന്താ വെച്ചാല് മറ്റുള്ള മലക്കളൊക്കെ ജിബ്രീൽ ഇസ്ലാമിന്റെ താഴെയാണ്.
ഇപ്പൊ മീക്കായിൽ അലൈഹി ഇസ്ലാം, ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം, അസ്രായിൽ അലൈഹി ഇസ്ലാം ഒക്കെ താഴെയാണ്.
മീകായിൽ അലൈഹി ഇസ്ലാം, ഇസ്രാഫീൽ അലൈഹി ഇസ്ലാം, അസ്രായിൽ അലൈഹി ഇസ്ലാം ഒക്കെ താഴെയാണ്.
അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്പകാലത്തെ കുട്ടികൾ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്?
അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്പകാലത്തെ കുട്ടികൾ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ്?
ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ എന്ന് പറയാ.
ജിബ്രീൽ, മീകായിൽ, അസ്രായിൽ എന്ന് ഇന്ന് വരെ മീകായിൽ ജിബ്രീൽ എന്ന് പറയണോ?
ഇന്ന് വരെ മീക്കായിൽ ജിബ്രീൽ എന്ന് പറയണോ? എന്താ അങ്ങനെ പറയാതിരിക്കാനുള്ള കാരണം?
എന്താ അങ്ങനെ പറയാതിരിക്കാനുള്ള കാരണം?
ജിബ്രീൽ മീക്കായിൽ എന്ന് പറയാൻ കാരണം എന്താണ്?
ജിബ്രീൽ മീകായിൽ എന്ന് പറയാൻ കാരണം എന്താണ്?
ആദ്യം ജിബ്രീൽ മുന്തിക്കാൻ കാരണം മീക്കായിൽ ഇസ്ലാമിന് മഴ, ഇടിമിന്നൽ ഇതൊക്കെയാണ് അവരെ ചാർജ്.
ആദ്യം ജിബ്രീൽ ഇസ്ലാമിന് മഴ, ഇതൊക്കെയാണ് അവരെ ചാർജ്.
മഴ എന്ന് പറഞ്ഞാൽ കൂടുതൽ സസ്യങ്ങൾ മുളപ്പിക്കാനുള്ളതാണ്, അത് ആമാശയത്തേക്കുള്ള.
മഴ എന്ന് പറഞ്ഞാൽ കൂടുതൽ സസ്യങ്ങൾ മുളപ്പിക്കാനുള്ളതാണ്, ആമാശയത്തേക്കുള്ള.
ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിന്റെ പണി എന്താ വെച്ചാൽ സൂറെന്ന കാഹളം അത് വഹിക്കലാണ്.
ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിന്റെ പണി എന്താ വെച്ചാൽ സൂറെന്ന കാഹളം അത് വഹിക്കും.
അള്ളാഹു സുലൈ പറഞ്ഞല്ലോ, ഇസ്രാഫീൽ ഇങ്ങനെ സൂറെന്ന കാഹളത്തിനെ താങ്ങിയിട്ട് ചകിട് കൂർപ്പിച്ചുകൊണ്ട് നെറ്റി ആ കാഹളത്തിലേക്ക് അടുപ്പിച്ചിട്ട് നിൽക്കുകയാണ്.
അള്ളാഹു പറഞ്ഞല്ലോ, ഇസ്രാഫീൽ ഇങ്ങനെ സൂറെന്ന കാഹളത്തിനെ താങ്ങിയിട്ട് ചെകിട് കൂർപ്പിച്ചുകൊണ്ട് നെറ്റി ആ കാഹളത്തിലേക്ക് അടുപ്പിച്ചിട്ട് നിൽക്കുകയാണ്.
എന്നിട്ട് എന്തളിറു മത്താ യുമർ ബിൻ നഫഖ്, എപ്പോഴാണോ ഊതാൻ പറയണ അപ്പ ഊതാൻ വേണ്ടി ഇസ്രാഫീൽ ഇങ്ങനെ കാത്തിരിക്കണ ലൈവായി കാണുമ്പോൾ ഞാൻ എങ്ങനെയാണ് അമിതമായി സന്തോഷിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്നിട്ട് യന്തളിറു എപ്പോഴാണോ ഊതാൻ പറയണ അപ്പൊ ഊതാൻ വേണ്ടി ഇസ്രാഫീൽ ഇങ്ങനെ കാത്തിരിക്കണ ലൈവായി കാണുമ്പോ ഞാൻ എങ്ങനെയാണ് അമിതമായി സന്തോഷിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ മറ്റുള്ളവർക്ക് ഇല്ലാത്ത കാഴ്ച ഉണ്ടല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവർക്ക് ഇല്ലാത്ത കാഴ്ച
അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ എങ്ങനെയാണ് ദുനിയാവിൽ ഇങ്ങനെ അമിതമായിട്ട് സന്തോഷിക്കുക എന്ന് ചോദിച്ചു.
ഞാൻ എങ്ങനെയാണ് ദുനിയാവിൽ ഇങ്ങനെ സന്തോഷിക്കുക എന്ന് ചോദിച്ചു.
പറച്ചിൻ്റെ ഓക്കിൽ സാബാക്കൾക്കൊക്കെ വേറെ വന്നു.
പറച്ചിൽ നോക്കിയിട്ട് സഹാബാക്കൾക്കൊക്കെ വേറെ വന്നു.
സാബാക്കൾക്ക് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താ നബിയെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
സഹാബാക്കൾക്ക് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താ നബിയെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു.
അങ്ങനൊക്കെ ബേജാറാവുമ്പോൾ അവരോട് പറഞ്ഞു, ഖൂലു ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ.
ബേജാറാവുമ്പോ അവരോട് പറഞ്ഞു, ഖൂലു ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ
അപ്പൊ ഇസ്ലാം ഇസ്ലാമിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സൂറെന്ന കാഹളത്തെ ഇങ്ങനെ താങ്ങലാണ്.
ഇസ്ലാം ഇസ്ലാമിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സൂറെന്ന കാഹളത്തെ ഇങ്ങനെ താങ്ങലാണ്.
അസ്രായേൽ ഇസ്ലാമിന്റെ ഡ്യൂട്ടി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ എന്താന്നുള്ളത്.
അസ്രായേൽ ഇസ്ലാമിന്റെ ഡ്യൂട്ടി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ എന്താന്നുള്ളത്.
എല്ലാ ദിവസങ്ങളിലും ഡ്യൂട്ടിയുള്ള ആളാണ് അസ്രായേൽ ഇസ്ലാം.
എല്ലാ ദിവസങ്ങളിലും ഡ്യൂട്ടിയുള്ള ആളാണ്.
എല്ലാ ദിവസവും അസ്രായേൽ ഇസ്ലാം ഡ്യൂട്ടി മുടങ്ങൂല, ഒറ്റ ദിവസം മുടങ്ങൂല. ഇന്ന് തന്നെ നമ്മളെ ഏരിയയിലൊക്കെ വന്ന് പോയിക്കണം.
ഇന്ന് നമ്മളെ ഏരിയയിലൊക്കെ വന്നു പോയിക്കണം.
ഇപ്പൊ മുസാബിന്റെ വല്യപ്പ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം ഇന്നലെ രാത്രി മരിച്ചു.
മുസാഫിന്റെ വലിയപ്പ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം ഇന്നലെ രാത്രി മരിച്ചു.
അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
കുറേ കാലമായിട്ട് അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്.
കുറേ കാലമായിട്ട് അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്.
ഇതുവരെ ഞാൻ നോ സന്ദർശിക്കാൻ പോയിട്ടില്ല.
ഇതുവരെ ഞാൻ സന്ദർശിക്കാൻ പോയിട്ടില്ല.
മിഞ്ഞാന്ന് എനിക്ക് തോന്നിയെന്ന് പോയി വരണം.
ഞാൻ എനിക്ക് തോന്നി പോയി വരണം.
അള്ള തോന്നിപ്പിച്ചാണ് പോയി കുറേ സംസാരിച്ചു.
അള്ള തോന്നിപ്പിച്ചാണ് പോയി കുറെ സംസാരിച്ചു.
ഞാൻ അദ്ദേഹത്തിനോട് ഒറ്റ കാര്യം പറഞ്ഞോളൂ, ദിക്ർ ദായിമായിട്ട് കിടന്നോളി, നല്ല വാതിൽ അള്ള തുറന്നിരുന്നാണ് പറഞ്ഞത്.
ഞാൻ അദ്ദേഹത്തിനോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ദിക്റ് ദായിമായിട്ട് നല്ല വാതിൽ അള്ള തുറന്നിരുന്നാണ് പറഞ്ഞത്.
പുറത്തിറങ്ങിയപ്പോ എൻ്റെ പെങ്ങളെ മോനെ അവിടുന്ന് കല്യാണം കഴിച്ചിരിക്കുന്നു.
പുറത്തിറങ്ങിയപ്പോ പെങ്ങളെ മോനെ അവിടുന്ന് കല്യാണം കഴിച്ചു.
മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇജ്ജ് പരി പോകണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു.
മോനെ വിളിച്ചിട്ട് പറഞ്ഞു, പരി പോകണ്ട, കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു.
അൽഹംദുലില്ലാ, ഇന്നലെ അദ്ദേഹം നല്ല രൂപത്തിലെ നല്ല ലക്ഷണങ്ങളാണ്.
എന്നാൽ അദ്ദേഹം നല്ല രൂപത്തിൽ നല്ല ലക്ഷണങ്ങളാണ്.
അത് പറഞ്ഞത്. വളരെ നല്ല കൂളായി.
വളരെ നല്ല കൂളായി.
ഇനി അതുപോലെ അള്ളാഹു തആല ആന്തരികമായും ആക്കി കൊടുക്കട്ടെ.
അതുപോലെ അല്ലാഹു ആന്തരികമായും ആക്കി കൊടുക്കുന്ന പ്രത്യക്ഷത്തിൽ അങ്ങനെയൊക്കെയാണ്.
പ്രത്യക്ഷത്തിൽ അങ്ങനെയൊക്കെയാണ്. പെട്ടെന്നൊരു മൂല്യര് പോലും കിട്ടാത്ത ആന്തരിക സൗന്ദര്യമുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും കുറ്റം പറയില്ല, ഒരു മനുഷ്യനും കുറ്റം പറയില്ല.
ഒരു മൂല്യർക്ക് പോലും കിട്ടാത്ത ആന്തരിക സൗന്ദര്യമുള്ള പറഞ്ഞാൽ മനുഷ്യനും കുറ്റം പറയില്ല, ഒരു മനുഷ്യനും കുറ്റം പറയില്ല.
സംസാരം വളരെ കുറവാണ്.
സംസാരം വളരെ കുറവാണ്.
സംഗതി ഓട്ടോ ഡ്രൈവറാണ്, സംസാരം വളരെ കുറവാണ്.
ഓട്ടോ ഡ്രൈവർ സംസാരം വളരെ കുറവാണ്.
ഒരാളെയും അദ്ദേഹം കുറ്റം പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
ഒരാൾ അദ്ദേഹം പറയുന്നത് ഞാൻ ജീവിതത്തിൽ കേട്ടില്ല.
പിന്നെ ഒരു വലിയൊരു കഴിവെന്താന്ന് വെച്ചാൽ, ക്യാൻസർ പിടിച്ചിട്ട് തളർന്ന് ചോര ഛർദിച്ച് കിടക്കുന്ന സമയത്ത് ഒരാൾ പോയിട്ട് എന്തൊക്കെയുണ്ട് സുഖം വരും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
പിന്നെ വലിയൊരു കഴിവെന്താന്ന് വെച്ചാൽ, ക്യാൻസർ പിടിച്ചിട്ട് തളർന്ന് ചോര ഛർദ്ദിച്ച് കിടക്കുന്ന ഒരാൾ പോയിട്ട് എന്തൊക്കെയുണ്ട് സുഖം വരും, അൽഹംദുലില്ലാ.
ഇതൊരു മൂല്യർക്ക് വരെ പെട്ടെന്ന് കിട്ടാത്ത കഴിവാണ്.
മൂല്യർക്ക് വരെ പെട്ടെന്ന് കിട്ടാത്ത കഴിവാണ്.
ഒരു മൂല്യർക്കും കിട്ടൂല എന്നല്ല, പക്ഷെ എല്ലാവർക്കും പെട്ടെന്ന് കിട്ടിക്കൊള്ളുന്നില്ല.
ഒരു മൂല്യർക്കും കിട്ടൂല എന്നല്ല, പക്ഷെ എല്ലാവർക്കും പെട്ടെന്ന് കിട്ടിക്കോളും.
കഴിഞ്ഞ ആഴ്ചയിൽ ചോര ഛർദിച്ചിട്ട് വേദന എടുത്ത് കിടക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം?
കഴിഞ്ഞ ആഴ്ചയിൽ ചോര ഛർദ്ദിച്ചിട്ട് വേദന എടുത്ത് കിടക്കുമ്പോ ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ സുഖമാണ്, നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു.
അൽഹംദുലില്ലാ സുഖമാണ്, നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു.
അത് പറഞ്ഞ് മൂന്നാം ദിവസമാണ് മരിക്കുന്നത്.
അത് പറഞ്ഞ് മൂന്നാം ദിവസമാണ് മരിച്ചത്.
അപ്പൊ ആ പോക്ക് നല്ല പോക്ക് തന്നെ ആവട്ടെ.
അപ്പൊ ആ പോക്ക് നല്ല പോക്ക് തന്നെ ആവട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
നബി മുസ്തഫ മുഹമ്മദ്.
അസ്രാ ഇസ്ലാമിന് എല്ലാ ദിവസവും പണിയുണ്ട്, എല്ലാ ദിവസവും വർക്കുണ്ട്.
എല്ലാ ദിവസവും പണിയുണ്ട്, എല്ലാ ദിവസവും വർക്കുണ്ട്.
എന്നാലൊക്കെ താഴെയാണ്.
എന്നാലൊക്കെ താഴെയാണ്.
പിന്നെ പറയലെങ്ങനെ?
പിന്നെ പറയലെങ്ങനെ?
ജിബ്രീൽ. കാരണം ജിബി ഇസ്ലാമിന്റെ പണി ഇടിമിന്നും മഴയൊന്നുമല്ല, സൂറന്ന കാളും താങ്ങലും അല്ല, ആൾക്കാരെ റൂഹിനെ പിടിക്കലും അല്ല.
ഇസ്ലാമിന്റെ പണി ഇടിമിന്നും മഴയൊന്നുമല്ല, സൂറത്ത് കാളും താങ്ങലുമല്ല, ആൾക്കാരെ റൂഹിനെ പിടിക്കലുമല്ല.
പിന്നെ ഇൽമിന്റെ ചാർജുള്ളു.
ഇൽമിന്റെ ചാർജാണ്.
ഇനി അതിന്റെ മേലെ ആരും വരൂല.
ഇനി അതിന്റെ മേലെ ആരും വരില്ല.
അതാണ് ഇൽമിന്റെ മേലെ ആരും വരൂല, ബാക്കിയൊക്കെ അതിന്റെ താഴെയാണ്.
ഇൽമിന്റെ മേലെ ആരും വരില്ല, ബാക്കിയൊക്കെ അതിന്റെ താഴെ.
അതാണ് ജിബി ഇസ്ലാമിനെ മേലെ കൊണ്ടുവച്ചത്.
അതാണ് ജിബ്രീൽ ഇസ്ലാമിനെ മേലെ കൊണ്ടു.
ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ.
ജിബ്രീൽ, മീകായിൽ, ഇസ്രായിൽ.
മീക്കായിൽ ജിബ്രീൽ എന്ന് പറയാൻ പറ്റൂല.
മീകായിൽ ജിബ്രീൽ എന്ന് പറയാൻ പറ്റില്ല.
കാരണം എന്താ? ജിബി ഇസ്ലാമിന്റെ പണി ഇൽമാണ്.
കാരണം എന്താ? ഇസ്ലാമിന്റെ പണി ഇൽമാണ്.
ഇൽമിന്റെ മേലെ ഒരാളുമില്ല.
ഇൽമിന്റെ മേലെ ഒരാളില്ല.
അതാണ് ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അടുത്തേക്ക് പല തവണ ജിബി ഇസ്ലാം പല വേഷത്തിലും വന്നിട്ടുണ്ട്.
ഇസ്ലാം പല വേഷത്തിലും വന്നിട്ടുണ്ട്.
അതിലെല്ലാവർക്കും മനസ്സിലാണ്, എല്ലാവരും ഉൾക്കൊണ്ട ഒരു വേഷമാണ് ഈ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ട വേഷം.
അതിലെല്ലാവർക്കും മനസ്സിലാണ്, എല്ലാവരും ഉൾക്കൊണ്ട ഒരു വേഷമാണ് ഈ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ട വേഷം.
അതിനുവേണ്ടി വന്നതും മുസ്തഫ നബിയോട് ചോദിച്ചതും മുസ്തഫ നബി പ്രതികരിച്ചതുമാണ് ഈ ഹെഡിങ്ങിലെ വിഷയം.
അതിനുവേണ്ടി വന്നതും മുസ്തഫ നബിയോട് ചോദിച്ചതും മുസ്തഫ നബി പ്രതികരിച്ചതുമാണ് ഈ ഹെഡിങ്ങിലെ വിഷയം.
ബാബു സുആലി ജിബ്രീല, ജിബ്രീൽ ഇസ്ലാമിന്റെ ചോദ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ബാബാണ്.
ബാബു സുആലി ജിബ്രീല, ഇസ്ലാമിന്റെ ചോദ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ബാബ.
അൻ നബിയ, നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയോട് എന്തിനെ കുറിച്ചാ ചോദിക്കുന്നത്?
അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെ കുറിച്ചാ ചോദിക്കുന്നത്?
അനിൽ ഈമാനി വൽ ഇസ്ലാമി വൽ ഇഹ്സാനി വ ഇൽമി സാഅ.
അനിൽ ഈമാനി വൽ ഇസ്ലാമി വൽ ഇഹ്സാനി വ ഇൽമി നാല് കാര്യമാണ് ചോദിച്ചത്.
നാല് കാര്യമാണ് ചോദിച്ചത്. ഒന്ന്, ഈമാനെ കുറിച്ച് ചോദിച്ചു, ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു, ഇഹ്സാനെ കുറിച്ച് ചോദിച്ചു, ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുകയെന്നും ചോദിച്ചു.
ഈമാനെ കുറിച്ച് ചോദിച്ചു, ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു, ഇഹ്സാനെ കുറിച്ച് ചോദിച്ചു, ഖിയാമത്ത് എപ്പോഴാണ് ഉണ്ടാവുകയെന്നും ചോദിച്ചു.
വ ബയാനിൻ നബിയ്യി ലഹു, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയുമാണ് ഹദീസിലെ വിഷയം.
വബയാനിൻ നബിയ്യി ലഹു, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയുമാണ് ഹദീസിലെ വിഷയം.
അൻ അബീ ഹുറൈറത്ത, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ കാനൻ നബിയു ബാരിസൻ യൗമൻ ലിന്നാസ് ഫഅതാഹു ജിബ്രീൽ ഫഖാല മൽ ഈമാൻ ഖാല അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വബിലിഖാഇഹി വറസൂലിഹി വറുസുലിഹി വഅൻ തുഅ്മിന ബിൽ ബഅസ്.
അബീ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ കാന നബിയ്യു ബാരിസൻ യൗമൻ ലിന്നാസ് ഫഅതാഹു ജിബ്രീൽ ഫഖാല മൽ ഈമാൻ ഖാല അൽ-ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വബിലിഖാഇഹി വറസൂലിഹി വറുസുലിഹി വഅൻ തുഅ്മിന ബിൽ ബഅസ്.
ഖാല മൽ ഇസ്ലാം ഖാല അൽ ഇസ്ലാം അൻ തഅബുദല്ലാഹ വലാ തുശ്രിക ബിഹി ശൈഅ വതുഖീമ الصلاة وتؤدي الزكاة المفروضة وتصوم رمضان.
ഖാല മൽ ഇസ്ലാം ഖാല അൽ ഇസ്ലാം
قال ما الإحسان؟ قال الإحسان أن تعبد الله كأنك تراه فإن لم تكن تراه فإنه يراك. കുറച്ചും കൂടി ഹദീസിലുണ്ട്, നാളെ പറയും ഇൻഷാ അല്ലാഹ്. ഇതാണ് ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് കാനൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു യൗമ നൊരീസ ബാരിസ ലിന്നാസ്, ജനങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് പറയാൻ കാരണം എന്താ വെച്ചാല്, ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും ഇരിക്കും പോലെ താഴെ ഇരിക്കുകയാണ്. അപ്പൊ ഈ വിദേശികളോ അല്ലെങ്കിൽ ഗ്രാമവാസികളൊക്കെ വരുന്ന സമയത്ത് അവിടുന്ന് തന്നെ ഇങ്ങനെ സലാം പറയും. ഈ ഗ്രാ ഗ്രാമീണർക്ക് പെട്ടെന്ന് ഒരു സദസ്സിനോടുള്ള മര്യാദ ഒന്നും ആദ്യം അവർ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അവിടുന്ന് ഒച്ചമ ഉണ്ടാക്കിയിട്ടാ വരിക. അപ്പൊ അവരിങ്ങനെ ബാക്ക് നോക്കുമ്പോ ഈ സദസ്സിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പെട്ടെന്ന് തിരിച്ചറിയില്ല. അത് ഈ വരുന്ന ആളുകൾക്ക് ഇത്തിരി പ്രയാസമായി. അപ്പൊ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? പിന്നെ ക്ലാസ്സിനിരിക്കുമ്പോ ഇത്തിരി ഉയർന്ന സ്ഥലത്ത് കാണുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇരിക്കല്. അതുകൊണ്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ അവരെ പോലെ താഴെ ഇരിക്കാതെ ഇത്തിരി മേലെ, ഇതാണ് ഈ കസേര, പക്ഷെ ഇതൊരു സുന്നത്താണ്, കുറച്ച് മേലെ ഇരിക്കൽ സുന്നത്താണെന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഇത് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇവിടെ ഇരുന്നേരുന്നല്ല, അപ്പൊ നിങ്ങളെക്കാളും ഞാൻ ഉഷാറായതുകൊണ്ടൊന്നുമില്ല, അതാ ഈ ഹദീസിന്ന് പിടിച്ചതാണ്. കാരണം എന്നാ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഇവിടെ ക്ലാസ് എടുക്കണ ആരാന്ന് ഇപ്പൊ ഏതായാലും വരുന്നവർക്കൊക്കെ അറിയാലോ. അതാണ് നമ്മളിപ്പോ നാളെ ഒരാൾ എന്നോട് ചോദിച്ചു, ഉസ്താദെ കിബിലക്ക് നേരെ തിരിഞ്ഞിട്ട് ദ്വാരക്കല്ലേ നല്ലത്? ആ അവ നിങ്ങൾ നിസ്കാരത്തിൽ സലാം വീട്ടിയവൻ എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞിക്കണം? സംഗതി കുറുക്കോളുന്ന ചോദ്യമാണ് അല്ലേ? അല്ല, ഇമാമ ദ്വാരക്കുമ്പോഴും കിബിലക്ക് നേരെ തിരിഞ്ഞു ആയിരുന്നാലും അതല്ല, കിബിലക്ക് നേരെ തിരിഞ്ഞിട്ടല്ല ദ്വാരക്കണ്ടേ. പിന്നെ നിങ്ങൾ സലാം വീട്ടി എന്തോ ചൊല്ലി പറഞ്ഞിട്ടാണ് എന്നെ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കണേ എന്തിനാന്ന് വെച്ചു. അതാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം. ഓരോ കൽപ്പനക്ക് ഓരോ ഹിക്മത്തുണ്ടാവും, നമ്മൾ അറിയണോ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. അതല്ലെങ്കിൽ ആ കുടുങ്ങൂല. നിങ്ങൾ ചിന്തിച്ചു നോക്കാണി, കുടുങ്ങും. അത് ഞാനിപ്പോ സലാം വീട്ടിട്ട് കിബിലക്ക് നേരെ ദ്വാരക്കാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുക നോട്ടാ. ഞാൻ എന്നിട്ട് ആദ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അവള് സുബ്ഹാനല്ലാഹ് എന്ന് പറയും. ഇത് ബാക്കുന്ന ഒരാള് വരുന്ന സമയത്ത് ഞാൻ സലാം വീട്ടിക്കുന്ന അയാൾക്ക് അറിയോ? ഏ മുണ്ടാതിരിക്കല്ലേ അങ്ങോട്ട് ഇരിഞ്ഞിട്ട്. അപ്പൊ അയാൾ എന്താ എഴുതാ, ഇമാം അത്തയ്യാത്തിലാണെന്ന്. വേഗം വന്നുകാണ്ട് എന്ത് ചെയ്യും, അത്തയ്യാത്ത് കിട്ടിയല്ലോ സുബിയെന്ന നമസ്കാരം. അപ്പൊ ഞാൻ ഞാൻ അൽഹംദുലില്ലാ കുടുങ്ങിയല്ലേ ഞാൻ. കാരണം അയാൾക്കറിയില്ലല്ലോ ഇപ്പൊ ഞാൻ എന്തിനാ ഇരിക്കണെന്ന്. അപ്പൊ അവിടെ തിരിഞ്ഞിരിക്കുക കണ്ടങ്ങള്. അപ്പൊ ഇനി വരുന്ന ആള് ഇനി അയാൾ എന്നെ തുടർന്ന ആൾക്ക് അന്തല്ല എന്നല്ല വരിക, കാരണം നിസ്കരിക്കുമ്പോ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
ഒരു സംഗതിയിൽ ഒരു ഹുക്കും വന്നാൽ അതിന് ഹിക്മത്ത് ഉണ്ടാവും. അതാണ് ഏത് കാര്യം, ഏത് കാര്യം. ഭക്ഷണം കഴിക്കാൻ ഇരിക്കണ സമയത്ത് ബിസ്മി ഉറക്കെ ചെല്ലണമെന്നാണ് ഫിഖയിൽ. ഒരു സഭയിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ തുടങ്ങുമ്പോ എന്ത് ചെയ്യണം? ബിസ്മി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ എന്തിനാ വെച്ചാല് മറന്ന കുറെ ആളുകളുണ്ടാവും ബിസ്മി. കാരണം വിശപ്പ് കൂടിയാലും മറവി കൂടും, വിശപ്പും വേദന വരുമ്പോ മറവി ഉണ്ടാവും. അപ്പൊ ബിസ്മി ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചില ആൾക്കാർ മറന്നിട്ടുണ്ടാവും. അപ്പൊ ഒരാൾ ഉറക്ക ചെല്ലിയാൽ എന്താവും? മറ്റവർക്ക് ഉപകാരമായിട്ടാ നമ്മള് ചോറ് തിന്നപ്പോ സംഗതി മറന്നിരുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവരും ബിസ്മി. ഇതേ സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലുള്ള അൽഹംദുലില്ലാഹ് പതുക്കെ ചെല്ലണമെന്നാണ്. ഉറക്കെന്നല്ല, അവിടെ പതുക്കെയാണ് ചെല്ലേണ്ടത്. അവിടെ ഉറക്ക ചെല്ലി അടി ഉണ്ടാവും. കാരണം ഞങ്ങൾ നമ്മൾ മൂന്നാളും നാലാളും ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവർക്കും തീറ്റയിൽ ഒരേ സ്പീഡല്ല, ആണോ? ഏ ഞാൻ ഇപ്പൊ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വാതിന് പോയ കണ്ണൂർ കണ്ണൂർ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ഭക്ഷണം എന്ന് പറഞ്ഞാല് അവിടുന്ന് പിടിച്ച മീനാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു, അവിടെ അടുത്തൊരു പുഴയുണ്ട്, അതിനിങ്ങോട്ട് പിടിച്ചു കൊടുത്തിട്ട് പൊരിച്ചതാണ് എന്ന് പറഞ്ഞു. ഞാനൊരു നുള്ളിയേ ഉള്ളൂ, ഞാനൊരു കാൽ പ്ലേറ്റ് എന്തോ ഒരു പിന്നെ ഭക്ഷണം അയക്ക് മീനും കൂട്ടി തിന്നു. പക്ഷെ എന്റെ കൂടെ ഇരിക്കണ മാലിയിൽ ഖത്തീബ് അപ്പൊക്കെ രണ്ടര പ്ലേറ്റ് തിന്നു. അപ്പൊ നിങ്ങൾ എന്നിട്ട് ഞാൻ പറഞ്ഞത് ആർക്കും നിങ്ങളും ആർക്ക് കാണാൻ തീറ്റങ്ങളാ കൂടുതൽ നിൽക്കണ പറഞ്ഞു. ഞാൻ ഇരുന്ന് കൊടുത്തിട്ടുള്ളൂ. ദ്വാ മോലാണെങ്കിൽ അയാളും ആർക്കണ്ട, ഞാൻ ആർക്കില്ലായിരുന്നു, നിങ്ങൾ അതിനാത്ര അടിച്ചു കിട്ടിക്കണായിരുന്നു. അപ്പൊ ഇങ്ങനെ എല്ലാരും കൂടി ഒരുമിച്ചിരിക്കുമ്പോ ഈ തീറ്റയിൽ സ്പീഡ് കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. അതിൽ ഒരാൾ എന്ത് ചെയ്യും, ഭയങ്കര സ്പീഡിലെ നാലഞ്ച് പൊറാട്ടാണ്ട് തിന്നു. അപ്പൊ ഇങ്ങനെ മറ്റാൾ അരപ്പൊറാട്ടമ്മ ബദലെടുത്താണ് ഈ കാലം അങ്ങനെ കുഴച്ചിട്ടും തൊള്ളിയൊക്കെ ഇബന്റെ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇബന്റെ കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞിട്ട് ഇവനിങ്ങനെ അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞ മറ്റാൾക്ക്, ചെങ്ങായി അൻ്റെത് കഴിഞ്ഞാൽ എനിക്ക് പോയ പോരെ, ദേഷ്യം പിടിക്കൂലേ? അവിടെ ദീന് പറഞ്ഞ വളരെ കറക്റ്റ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അൽഹംദുലില്ലാ പതുക്കെ ചെല്ലണം, തുടങ്ങും വിസ്മ ഉറക്കെ ചെല്ലണം. എത്ര ഒരു മനഃശാസ്ത്രമാണ് പറയണതൊക്കെ, അല്ല എത്ര സൗന്ദര്യമാണ് അതിലൊക്കെ ഉള്ള കാര്യങ്ങൾ. എന്തിനാ ഞാൻ അങ്ങോട്ട് പറഞ്ഞേ ഓർമ്മ ഉണ്ടാവും? തിരിഞ്ഞത് എന്തിനാന്ന് ഓർമ്മ ഉണ്ടാവും? ഏ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ഏ ആ അപ്പൊ നമ്മളെന്ന് ഇന്ന് ദ്വാരക്കുമ്പോ കിബിലക്ക് നേരെ ആവാത്ത തിരിഞ്ഞിരിക്കാൻ കാരണം ഏതാണ്? അത് കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാരിസൻ യൗമൽ ലിന്നാസ്, അങ്ങനെ ഉയർന്നിരിക്കാൻ കാരണം അത് പറഞ്ഞാണ്. വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഏതാണ് ക്ലാസ് എടുക്കുന്ന ആളെന്ന് അറിയില്ല, അതിന് വേണ്ടിയിട്ട്. അപ്പൊ കാനൻ ആ ബാരിസ് എന്നുള്ള വാക്ക് വിശദീകരിച്ചു. കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ബാരിസൻ ലിന്നാസ്, ജനങ്ങൾക്ക് പ്രത്യക്ഷമായ അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വെളിവായിട്ടിരിക്കുകയാണ്. ഫഅതാഹു ജിബ്രീൽ. അപ്പൊ ജിബ്രീൽ ഇസ്ലാം വന്നു. ഇതിൽ വേറെ റിപ്പോർട്ടിലുള്ളത് വേറെ രൂപത്തിലാട്ടോ, ജിബ്രീൽ എന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു വിദേശി കടന്നു വന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ കളറ് വളരെ വെളുവെളുത്ത കളറാണ്, മുടി കറുകറുത്ത മുടിയാണ്, സുന്ദരനായ ചെറുപ്പക്കാരനാണ്. എന്നാ യാത്രന്റെ അടയാളൊട്ട് ആളിൽ കാണാനില്ല, ഞങ്ങളിൽ ഒരാൾക്ക് ആളെ പരിചയമില്ല. അങ്ങനെയൊക്കെ വേറെ ഹദീസുണ്ട്. എന്നിട്ട് അദ്ദേഹം നേരെ വന്നു. ഫാസ്നദ റുക്ബത്തൈഹി ഇലാ റുക്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ രണ്ട് മുട്ട് കാൽമുട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടിലേക്ക് കണ്ട് ചേർത്തിരുന്നു. രണ്ട് കാൽമുട്ട് മുത്തനബിന്റെ കാൽമുട്ടിലേക്ക് ചേർത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ രണ്ട് കൈ മുത്തനബിന്റെ തുടമ വെച്ചു. അങ്ങനെയൊന്നും ആരും ഇരിക്കലില്ല. അങ്ങനെ എത്തും. അപ്പൊ സഹാബാക്കൾ ആരാണത്? ഞങ്ങളിൽ ഒരാൾക്ക് അയാളൊട്ടും അറിയില്ല. അതെന്തിനാ എങ്ങനെയൊക്കെ കൂടി ചെയ്തതെന്ന് ഹദീസിലുണ്ട്. ഈ വിഷയം വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചോദിക്കാൻ പോണത്. അതിന്റെ മറുപടി അതാണ്. അതുകൊണ്ട് എല്ലാവരെയും ശ്രദ്ധ ഒന്ന് ആകർഷിപ്പിക്കാൻ ഒരു പ്രത്യേകമായ ഭാവത്തിലും രൂപത്തിലും വന്നത് ഇരുന്നതുമാണ്. എന്നാലും എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. ഇത് എല്ലാവരും വരുന്നാൽ ലോക്കൽ വരും വന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ എന്തെങ്കിലും ചോദിച്ചു പോവാണെങ്കിൽ ഇരിക്കും നിൽക്കും. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ കൂടി ആരാ ഇവര് സ്വഹാബാക്കളാണോന്ന് തോണ്ടുകയാണ്. അപ്പൊ എല്ലാരും കൂടി ഇങ്ങനെ നോക്കും. ഇനി അയാൾ പറഞ്ഞ എന്താന്ന് എല്ലാവരും ശ്രദ്ധിക്കും. അതിനാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. ഏതായാലും അങ്ങനെ ഇതിൽ അങ്ങനെ രൂപങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഫാത്താഹു ജിബ്രീൽ, ജിബ്രീൽ ഇസ്ലാം വന്നു. ഫഖാൽ, ഹദീസ് വായിക്കുമ്പോൾ അതാണ് ശ്രദ്ധ. ഒരു സ്ഥലത്ത് ഫാണ്ട് ഫക്കാൽ, മറ്റു സ്ഥലത്തൊന്നും ഫാലില്ല. കാൽ കാൽ കാൽ, അത് അങ്ങനെ തന്നെ വായിക്കണം. ഞാൻ അവിടെ ഞാൻ ഫാ കൂട്ടിയാൽ ഹദീസിൽ ശരിയാവില്ല. അവിടെ എനിക്ക് ചെറിയ സംശയം വരുമ്പോൾ മാത്രമാണ് കിതാബ് കൊടുത്തൊക്കാൻ പറയല്. ഇതങ്ങനെ തന്നെ അതിലപ്പുറത്ത് പോവില്ല ഇൻഷാ അല്ലാഹ്. ഫഖാൽ, അങ്ങനെ വന്നിട്ട് ചോദിച്ചു, മൽ ഈമാൻ? ഇതാണ് ചോദ്യം. ചോദ്യം മറുപടി നാളെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ അങ്ങനെ കുറച്ചായല്ലോ, അത് കുറച്ച് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ് നാളെ പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇത് ഇസ്ലാമിന്റെ മർമ്മം ചരടും മുരടുമാണ്, അതിന്റെ ബേസാണ്. എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അങ്ങനെ വളരെ പ്രസിദ്ധമായ വളരെ പഠനാർഹമായ ഹദീസാണ്. അള്ളാഹു വിശദീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവെ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവെ ഖൽബിന്റെ അവസ്ഥ നന്നാക്കി തരണേ അല്ലാഹ്. ശരീരം ആരോഗ്യത്തിലാക്കി തരണേ അല്ലാഹ്. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ പെടുത്തല്ലേ അല്ലാഹ്. അല്ലാഹുവെ ക്യാൻസർ അറ്റാക്ക്, കിഡ്നി വീക്ക്, സ്ട്രോക്ക് പോലെയുള്ള രോഗം കൊണ്ട് തളർത്തി കിടത്തുകയോ കഷ്ടപ്പെടുത്തുകയോ ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുകയോ ചെയ്യില്ല അല്ലാഹ്. അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. അത് മുഴുവൻ നിന്റെ ത്വാഅത്തിലും ഖിദ്മത്തിലാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ കലിമയ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. കലിമയിലായി മരിപ്പിക്കണേ അല്ലാഹ്.
പടച്ചവനെ, രാത്രിയിൽ മരിച്ചുപോയ പ്രിയപ്പെട്ട സുഹൃത്തിന് ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. അദ്ദേഹം ക്യാൻസർ രോഗം കൊണ്ട് സഹിച്ച ഓരോ വേദനകൾക്കും ആഖിറത്തിൽ ദറജ ഉയർത്തി ഉയർത്തി കൊടുക്കണേ അല്ലാ. ക്ഷമിച്ചതിന് ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അദ്ദേഹം ചെന്ന് കിടക്കുന്ന ഖബർ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമായി കൊടുക്കണേ അല്ലാ. ഭൂമിക്ക് മുകളിലുള്ള കുടുംബാംഗങ്ങളെക്കാൾ സന്തോഷകരമായ കുടുംബങ്ങൾ ഭൂമിക്ക് താഴെ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കുകയും നല്ല സമയത്ത് നല്ല ദിവസം നല്ല സ്ഥലത്ത് ഈമാനോടെ സ്വർഗം കണ്ട് ചിരിച്ച് കലിമ ചൊല്ലി മരിപ്പിക്കുകയും ചെയ്യണേ അല്ലാ. അതുവരെ ഞങ്ങളെ കിടത്തല്ല അല്ലാ, തളർത്തല്ല അല്ലാ, തകർക്കല്ല അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ഡ്യൂട്ടിയും ദഅവത്തും മുടക്കല്ല അല്ലാ. അള്ളാഹുവെ, മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ, അതിന്റെ തടസ്സങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.